നമസ്കാരം. മോദിയെക്കുറിച്ച് എന്ത് പറയണമെന്ന് ചോദിച്ചാൽ ഏറെ പറയേണ്ടതുണ്ട്. പക്ഷേ എങ്ങനെ പറയും? മോദി എന്തുകൊണ്ടാണ് വാർത്താ മാധ്യമ പ്രവർത്തകരെ കാണാതിരിക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പൊതുവേ അദ്ദേഹത്തിന് വാർത്താ മാധ്യമ പ്രവർത്തകരെ കാണുവാൻ ഒരു വൈമനസ്യമുണ്ട്. പൊതുവേ ദുർബല, പോരാത്തതിന് ഗർഭിണിയുമെന്ന അവസ്ഥയിലാണ് കഴിഞ്ഞ ദിവസം ഇതേപോലെ വൈറ്റ് ഹൗസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം നമ്മുടെ പ്രധാനമന്ത്രി വാർത്താസമ്മേളനം നടത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ അവസ്ഥ പൊതുവെ ചോദ്യങ്ങളെയും മാധ്യമപ്രവർത്തകരെയുമൊക്കെ ഭയപ്പെടുന്ന ഒരു രീതിയാണ്. പോരാത്തതിനാണ് നെടുങ്കൻ ഇംഗ്ലീഷിലൊരു ചോദ്യം അപ്പോൾ അവിടെ നിന്ന് വന്നതും. ഇത്തരത്തിലുള്ള അനുഭവം തനിക്ക് ആദ്യമാണ് എന്ന് മോദിയുടെ ശരീരഭാഷയിൽ നിന്ന് പ്രകടമാവുകയും ചെയ്തു. ചെവിയിലിരുന്ന ഭാഷാവിവർത്തന ശേഷിയുള്ള ഇയർബഡുകൾ മോദിയെ പറ്റിച്ചതാണ്. അതല്ല, ചോദ്യകർത്താവ് I S I എസിനെ പരാമർശിച്ചപ്പോൾ അത് കേട്ട് ഞെട്ടിയതാണ്. ഈ ചോദ്യം നേരത്തെ എഴുതി നൽകിയിരുന്നില്ലേ എന്നുള്ള ചോദ്യം കൂടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ട്രംപിനെ പുകഴ്ത്തിപ്പറയാൻ കിട്ടിയ അവസരമാണ് മിത്രമായിട്ടുള്ള NARENDRAMODI പാഴാക്കിയത് എന്നുള്ളതാണ്. അവസരം മുതലെടുത്ത ട്രംപ് ആത്മപ്രശംസ നടത്താൻ ആ സമയം നന്നായി വിനിയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഭീകര സംഘടനയായിട്ടുള്ള I S I എസിനെതിരായിട്ടുള്ള പോരാട്ടം സംബന്ധിച്ചും ട്രംപും മോദിയും നടത്തിയ ചർച്ചകൾ പരാമർശിച്ചും മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ കുറ്റപ്പെടുത്തിയും ട്രംപിൻ്റെ നേതൃമഹത്വം പുകഴ്ത്തിയുമായിരുന്നു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യമെന്ന് പറയുന്നത്. മിസ്റ്റർ പ്രസിഡന്റ്, നന്ദി. ആദ്യം എനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ് ചോദിക്കാനുള്ളത് എന്ന്. നിങ്ങളും പ്രസിഡന്റ് ട്രംപും I S I എസിനെതിരെ പോരാടുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇക്കാര്യത്തിൽ വളരെ ആവേശഭരിതരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വരാനിരിക്കുന്ന ഈ പങ്കാളിത്തത്തെക്കുറിച്ച് നിങ്ങൾ ആവേശത്തിലാണ് എന്നാണ്. കഴിഞ്ഞ നാല് വർഷമായി ഭരിച്ച ബൈഡൻ്റെ കഴിവില്ലായ്മയും ബലഹീനതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ രാജ്യത്തെ നയിക്കുന്ന പ്രസിഡന്റ് ട്രംപിലും ഒപ്പം തന്നെ ട്രംപിലും ആ ശക്തിയിലൂടെ സമാധാനം സ്ഥാപിക്കുവാനുള്ള ശ്രമത്തിലും യു എസുമായി വിജയകരമായ ഒരു പങ്കാളിത്തം ഉറപ്പിക്കാനാവുമെന്ന കാര്യത്തിലും നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്? ഇങ്ങനൊരു ചോദ്യം വന്നു. ഇക്കാര്യങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട് എന്ന് മാധ്യമപ്രവർത്തകൻ പറയുന്നു. അതിനുശേഷം അയാൾ നിർത്തുന്നു. പക്ഷെ ചോദ്യം കേട്ട് മോദി ആകെ ഞെട്ടിത്തരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. കൃത്യമായും ട്രംപിനെ വാനോളം പുകഴ്ത്തുന്ന മറുപടി നൽകാനാവും ആ അത്തരത്തിലുള്ള ചോദ്യത്തോട് മോദി സഹകരിക്കേണ്ടത്. പക്ഷേ മോദിക്ക് പ്രതികരിക്കാനായില്ല. മോദിയുടെ നിസ്സഹായത കണ്ട ട്രംപിനാവട്ടെ ചിരി അടക്കാനുമായില്ല. മോദിയുടെ മുഖത്ത് നോക്കി ഒന്നുകൂടി ചിരിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു, അത് നിങ്ങളോടുള്ള ചോദ്യമാണ്, പക്ഷേ ഞാൻ അതിന് ഉത്തരം നൽകാൻ പോവുകയാണ്.
പിന്നെ മാധ്യമപ്രവർത്തകനെ നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് യോജിക്കുന്നു, വീണ്ടും ചിരിച്ചുകൊണ്ട് തന്നെ ട്രംപ് മറുപടി തുടർന്നുകൊണ്ടിരുന്നു. ശരിയാണ്, കഠിനമായ കഴിവില്ലായ്മ ഞങ്ങളൊരു അത്ഭുതകരമായ ബന്ധമുണ്ടാക്കാൻ പോകുന്നു എന്ന് ട്രംപ് പറഞ്ഞു തുടങ്ങി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ദുർബലമായിട്ടുള്ള നേതൃത്വം കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ബലഹീനതയാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ലോകം മുഴുവൻ പിന്നോട്ട് പോയതുപോലെയാണ് എന്നാണ് ട്രംപ് പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഇതാ ഇപ്പോൾ ഇതാ വെറും മൂന്നാഴ്ചക്കുള്ളിൽ ഞങ്ങളത് സുരക്ഷിതമാക്കി എന്ന് ഞാൻ പറയുന്നു എന്ന് ട്രംപ് ആവർത്തിച്ച് സംസാരിച്ചു. ടെലിപ്രോംപ്റ്റർ പണിമുടക്കുമ്പോൾ പ്രസംഗിക്കാനാവാതെ കുഴങ്ങിയ മോദിയെ പലപ്പോഴും നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു രൂപമാണ് ഫെബ്രുവരി പതിമൂന്നിന് വൈറ്റ് ഹൗസിൽ ട്രംപിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രകടമായി കണ്ടത് എന്നുള്ളതാണ്. നാൽപ്പത് മിനിറ്റിലകം അധികം നീണ്ട വാർത്താ സമ്മേളനത്തിൽ തൻ്റെ കോടീശ്വരന്മാരായ മറ്റ് രണ്ട് മിത്രങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മോദി കാണിച്ച ഔത്സുക്യം ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടതാണ് എന്ന് കൂടി പറയേണ്ടത്. അതിലൊന്ന് എന്ന് പറയപ്പെടുന്ന വ്യവസായി ഗൗതം അദാനിക്കെതിരായിട്ടുള്ള യു എസ് നീതിന്യായ വകുപ്പിൻ്റെ കൈക്കൂലി ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. ഈ ചോദ്യം കേട്ടപ്പോഴും മോദി ഒന്ന് ചെട്ടി, ഒന്ന് ഞെട്ടിയിട്ട് ചോദ്യം കേട്ടപാടുള്ള മോദിയുടെ ശരീരഭാഷ അക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. നന്ദി മിസ്റ്റർ പ്രസിഡന്റ്. ഏഷ്യയിലെ ഏറ്റവും ധനികരിൽ ഒരാളും പ്രധാനമന്ത്രി NARENDRAMODI യുടെ കൂട്ടാളിയായി കണക്കാക്കപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള ഗൗതം അദാനിയുടെ കേസ് ഇന്ന് താങ്കൾ ചർച്ച ചെയ്തോ എന്ന് ഞാൻ ചോദിക്കട്ടെ. പ്രധാനമന്ത്രി മോദി ആ കേസിൽ നടപടിയെടുക്കുവാൻ താങ്കൾ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇതൊക്കെയായിരുന്നു ചോദ്യങ്ങളെന്ന് പറയപ്പെടുന്നത്. ഇതിന് മോദി ഹിന്ദിയിലാണ് ഉത്തരം പറഞ്ഞത്. ഒന്നാമതായി ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നും നമ്മുടെ സംസ്കാരവും ചിന്തയും നമ്മുടെ തത്വചിന്തയും വസുദൈവ കുടുംബകമാണ് എന്നും അതിൻ്റെ അർത്ഥം മുഴുവൻ ഒരു ലോകവും ഒരു കുടുംബവുമാണ് എന്നുള്ളതാണ്. ഓരോ ഇന്ത്യക്കാരനും എൻ്റെ സ്വന്തം കുടുംബാംഗമാണ് എന്നും അത്തരം വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ വ്യക്തിഗത വിഷയത്തിൽ രണ്ട് രാജ്യങ്ങളിലെയും രണ്ട് നേതാക്കൾ ഒത്തുചേരുമ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ചർച്ച ചെയ്യില്ല എന്നായിരുന്നു മോദി ഹിന്ദിയിൽ മറുപടി നൽകിയത്. അദാനിയെക്കുറിച്ചുള്ള ചോദ്യം കേട്ട് മോദി അസ്വസ്ഥനാകുന്നു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയെ പ്രത്യേകിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ കൈകൾ കൊണ്ട് കാണിക്കുന്ന ആംഗ്യം കാണിച്ചതിനെയൊക്കെയാണ് ഇങ്ങനെ പല ഏജൻസികളും വല്ലാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചത് എന്നുള്ളതാണ്. അതിനു മുൻപ് ഇലോൺ മസ്കുമായി എന്തെങ്കിലും ബിസിനസ് ഇടപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് മോദിയോട് ഈ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം കൂടി ചോദിച്ചു. അതിനുത്തരം പറയാൻ മോദി ആവേശം കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തെ വളരെ കാലമായി അറിയാം. ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുന്ന സമയത്ത് ഞാനൊരു പ്രധാനമന്ത്രി പോലും ആയിരുന്നില്ല. ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ മസ്കിനെ കാണുന്നത്. ഇന്ന് അദ്ദേഹം തൻ്റെ കുടുംബത്തോടൊപ്പം കുട്ടികളോടൊപ്പം തന്നെ കാണാൻ വന്നു എന്നും അതിനാൽ ഞങ്ങൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച് ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച് മറ്റുമെല്ലാം നല്ല ചർച്ച നടത്തിയെന്നാണ് മോദി മസ്കിനെ കുറിച്ച് പറഞ്ഞത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനെക്കുറിച്ച് ചോദ്യം വരുന്നെങ്കിൽ കൂടിയും അവരെ ചങ്ങലക്കിട്ടതിനെതിരെ ഒരക്ഷരമുരിയാടാതെ കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തിയും ഇന്ത്യക്കാർ മാത്രമല്ല എന്ന് ന്യായീകരിച്ചും പറഞ്ഞതൊഴിച്ച് അത് അങ്ങനെ പറഞ്ഞൊഴിയാനായിരുന്നു മോദി ശ്രമം. ട്രംപിനെ പുകഴ്ത്തിയാൽ കിട്ടുന്ന ചോദ്യം പാഴാക്കിയെങ്കിൽ കൂടിയും വാർത്താ സമ്മേളനത്തിൽ ഉടനീളം ട്രംപിനോടുള്ള മാനസികമായിട്ടുള്ള അടിമത്തം വ്യക്തമാക്കുകയായിരുന്നു. ഉക്രൈൻ റഷ്യൻ യുദ്ധം സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടി മോദി എന്തെല്ലാമോ ചെയ്തു എന്ന് ഇവിടെ അനുയായി വൃന്ദം തന്നെ പെരുമ്പറ മുഴക്കുമ്പോൾ ഈ വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ മോദി അതിനെല്ലാമുള്ള എല്ലാ അവകാശവും ട്രംപിൻ്റെ കാൽക്കൽ അവിടെ വച്ച് വണങ്ങുന്ന കാഴ്ചയ്ക്കും ലോകം സാക്ഷിയായി എന്നുള്ളതാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുവാൻ പ്രസിഡന്റ് ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ താൻ പിന്തുണയ്ക്കുന്നുവെന്നും താൻ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രസിഡന്റ് ട്രംപ് എത്രയും വേഗം ഇക്കാര്യത്തിലൊരു തീരുമാനം വിജയിക്കുമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും അങ്ങനെ ലോകം വീണ്ടും സമാധാനത്തിൻ്റെ പാതയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും മോദി പറഞ്ഞു വെക്കുന്നതാണ് കണ്ടത്. മോദിയുടെ ട്രംപ് സ്തുതികളും ട്രംപിൻ്റെ മോദി സ്തുതികളും കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈ വാർത്താ സമ്മേളനം എന്നുള്ളതാണ്. അതിനിടെയാണ് ട്രംപ് പതിറ്റാണ്ടുകളായി ഈടാക്കിപ്പോരുന്ന നിധി നികുതികൾ സംബന്ധിച്ചുള്ള ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും ആ അതിന് കണക്കിന് പരിഹസിക്കുകയും ചെയ്തുവെങ്കിൽ കൂടിയും അപ്പോഴും മൗനിയായിരിക്കുന്ന മോദിയെയാണ് കാണാൻ കഴിഞ്ഞത്. ഇത്രയേ ഉള്ളൂ മോദി എന്ന് ലോകത്തെ മുഴുവൻ ഒറ്റയടിക്ക് ബോധ്യപ്പെടുത്താനാവും വിധമായിരുന്നു ആ വാർത്താ സമ്മേളനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് മൗനമായിരിക്കുന്ന മോദിയെയല്ല വേണ്ടത്. മനുഷ്യനെ ചങ്ങലക്കിട്ട് ഇന്ത്യയിലെ സഹോദരന്മാരെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ആ സഹോദരന്മാർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപല്ല ഏത് വെള്ളക്കാരൻ്റെ മുഖത്ത് നോക്കിയും കാർക്കശ്യത്തോടുകൂടി സംസാരിക്കുന്ന ഒരു മോദിയെ ആവണം നമുക്കാവശ്യം. അത് മോദി തന്നെ ആവണമെന്നുമില്ല, ഒരു പ്രധാനമന്ത്രി മതി. അത്തരത്തിലൊരു അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്ക് ആവശ്യം. ഇന്ത്യ ഇന്ത്യയുടെ ആത്മാവ് തൊട്ടുണർത്തുന്ന, ദേശീയ ദേശാഭിമാനം വാനോളം പുകഴ്ത്തുന്ന ഈ മോദിക്കൊക്കെ ഇതെന്ത് പറ്റി എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമുക്കാവശ്യം നമ്മുടെ സഹോദരങ്ങളെ ചങ്ങലക്കിടുന്ന സായിപ്പിൻ്റെ മുമ്പിൽ കവാത്ത് മറന്ന് നിൽക്കലല്ല, പകരം ആ സായിപ്പിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കലാണ് ആവശ്യം. ഞങ്ങളുടെ പുത്രന്മാരെ ചങ്ങലക്കിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് നിങ്ങൾ കൂട്ടുന്ന നികുതി ഭാരം തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇങ്ങനെ ട്രംപ് എന്ന് പറയപ്പെടുന്നൊരു വെള്ളക്കാരൻ്റെ മുഖത്ത് നോക്കി വളരെ കൃത്യമായി മറുപടി പറയുവാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിയേണ്ടതായിരുന്നു എന്നൊരു മോഹഭംഗം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് നടന്നിരുന്നുവെങ്കിൽ ഇന്ത്യക്കാരനെന്ന നിലയിൽ നമ്മൾ ഈ നൂറ്റി അൻപത് കോടി ജനങ്ങളും അഭിമാന പുളകിതരായേനെ.